അർജുൻ്റെ ഫാമിലിയും മനാഫും ഒന്നിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ആരായിരിക്കും? നിങ്ങളാരെയും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പലപ്പോഴും നല്ല സൗഹൃദങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് പലപ്പോഴും ദുഷിച്ച ചിന്താഗതികൾ പൊട്ടിക്കരയും എന്നാണ് കേട്ടിട്ടുള്ളത്. അത് തികച്ചും സത്യമാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ആയിരുന്നു ഇന്നും ഇന്നലെയൊക്കെ ഫേസ്ബുക്കിൽ നമ്മൾ ഈ ഒരു അതായത് അർജുൻ്റെ കുടുംബവും അതേസമയം മനാഫും തമ്മിൽ കൈ കൊടുത്ത് മനാഫും തമ്മിൽ കൈ കൊടുത്ത് ആ ഒരു സ്നേഹം നമ്മൾ കേരളക്കര മുഴുവനും കണ്ടു. കേരളത്തിലുള്ള എല്ലാ മതേതര വിശ്വാസികളും എല്ലാ നല്ല നന്മ നിറഞ്ഞ മൻ മനസ്സുള്ള മനുഷ്യരൊക്കെ ഒരുപാട് സന്തോഷിച്ച സമയത്ത് ഇവിടെ പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടേ ഇവിടെ ലക്ഷ്മി കാനത്ത് മലപ്പുറം മനാഫ് മഹാനായ മതേതരൻ നാലിൽ ഒരു ബീവി ആക്കാൻ നടത്തിയ ശ്രമം ആയിരുന്നു ആ പിതാവ് നഷ്ടപ്പെട്ട മകനെ നാലാമത്തെ മകനാക്കും എന്നുള്ള നിഷ്കളങ്കമായ പ്രസ്താവന. ലക്ഷ്മി കാനത്ത് എന്താണ് ഇത്രയ്ക്ക് വർഗീയമായിട്ട് ചിന്തിക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ഇതെന്താണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുതരാം. അതായത് മനാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അർജുൻ്റെ മകനെ എൻ്റെ നാലാമതൊരു മകനായിട്ട് ഞാൻ കാണും എന്ന്. കാരണം അത് അത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണ് കേട്ടോ ഇവർ ചിന്തിക്കുന്നത്. മനാഫിൻ്റെ മനാഫ് അർജുൻ്റെ ഭാര്യയെ കല്യാണം കഴിക്കാനുള്ളതിലാണ് ഒക്കെ വളരെ വർഗീയമായിക്കൊണ്ട് ഇതിനെ മറ്റൊരു വിധത്തിൽ തേജോവധം ചെയ്യാൻ ഇവരത്തെ പോലെയൊക്കെയുള്ള സംഘികൾക്കല്ലാതെ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഇത്തരം വർഗീയ വിഷം തുപ്പുന്നവർ അത് അവർ തുപ്പിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കാര്യമായിട്ടൊരു കയമ്പും കിട്ടാത്തത് കൊണ്ട്, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ പൊട്ടിക്കരയുകയാണ്. അതിനുശേഷം നമ്മളെ ശശികല ശശികല വിഷകല എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പലപ്പോഴും വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ആളാണ്. മഹാനായ അക്ബറെ പോലെ തികച്ചും മതേതരനായ ത്രേ മട പുത്തൻ നന്മമരം അത്തോളി സ്വദേശി രമ്യ നാരായണത്ര പുള്ളിയുടെ ബീവി. ലോറിയുടെ പെരുമാ പേരുമാറ്റണം പേരുമാറ്റണമെന്ന് മോഹിച്ച പോലെ രമ്യയുടെ പേരുമാറ്റി തട്ടത്തിൻ മറയത്ത് സൂക്ഷിച്ച ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമുള്ള നന്മ മരത്തെ പഴി പറയുന്ന സംഘികളെ വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് കിടത്തി ഉറക്കണം. അല്ല പിന്നെ നിങ്ങൾ പച്ച മനുഷ്യൻ തന്നെ പുള്ളേ. എന്താണ് ഇവരൊക്കെ അല്ലേ? ശശികല എന്ന് പറയുന്നത് ഒരു ടീച്ചറാണ്. ആ ടീച്ചറൊക്കെ എന്താണ് ആ ഒരു ടീച്ചറെ ക്വാളിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അർജുൻ്റെ കുടുംബവും മനാഫും ഒന്നിച്ച സമയത്ത് ആ ഒരു സ്നേഹം പല മനുഷ്യരും അതൊരുപാട് പ്രതീക്ഷിച്ച് ഇഷ്ടപ്പെട്ടിട്ടും ഇത്തരം വർഗീയ വിഷം തുപ്പുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഇത്തരം കുത്തിത്തിരിപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ പോലീസ് കേസെടുക്കേണ്ട സമയം അധികരിച്ച് അധികരിച്ചിരിക്കുന്നു. കാരണം ഇത്തരം വർഗീയവാദികൾക്കെതിരെ കേസെടുക്കേണ്ട സമയം ഇനിയും അധികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വർഗീയത എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വി മതവിഭാഗത്തിൻ്റെ പേര് ഊന്നിക്കൊണ്ട് സംസാരിക്കലാണ് യഥാർത്ഥത്തിൽ വർഗീയത. പലപ്പോഴും സംഘി അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേക പാർട്ടിയെയും അല്ലെങ്കിൽ ഒരു പ്രത്യേക ചിന്താഗതിയോടെയും ജീവിക്കുന്ന വളരെ എന്താ പറയുക, പരസ്പരം ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രം ശ്രമിക്കുന്നവരെ നമ്മൾ എതിർത്ത് സംസാരിക്കുന്നത് അല്ല യഥാർത്ഥത്തിൽ വർഗീയത. വർഗീയത എന്ന് പറയുമ്പോഴേ യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവരെ വാക്കുകളിൽ നിന്നും ഇവരെ ഈ എഴുതിക്കൂട്ടിയ എഴുത്തുകുത്തിൽ നിന്നും പലയിടങ്ങളിലും നിങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവും ഇവരുടെ മനസ്സിൽ ഒരുപാട് വർഗീയമായിട്ട് മാത്രമേ, കാരണം ചാണകത്തിന് എപ്പോഴും ചാണകം മെഴുക്കാൻ മാത്രമേ കഴിയുള്ളൂ. അത് ഇനി കേരളത്തിൽ എത്ര വലിയ എങ്ങനത്തെ വലിയ നല്ല നല്ല കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും അവിടെയൊക്കെ ഞാനീ പറഞ്ഞ പോലെ തന്നെ ചീഞ്ഞളിഞ്ഞ ഇത്തരം വർഗീയ ചിന്താഗതിയോടെ ഉള്ള സംഘികൾ എത്രമാത്രം അവർക്ക് അവിടെ കാട്ടിക്കൂട്ടാൻ പറ്റും അതൊക്കെ അവർ കാട്ടിക്കൂട്ടും. പലപ്പോഴും ദുഷിച്ച ചിന്താഗതികൾ നന്മ നിറഞ്ഞ മനുഷ്യർ ഒന്നിക്കുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ യഥാർത്ഥ തെളിവാണ് ശശികലയെ പോലും ലക്ഷ്മി കാനത്തിനെ പോലെയും സജിത സജിത പാലക്കലോ എന്തോ ഒരു ഇതുണ്ട് ആ ആ സ്ത്രീ, അതേപോലെ ഇത്തരത്തിലെ ഒരു ചാണക്യൻ, ഇവരൊക്കെ ഇവരെ പണി ഇത് തന്നെ. ആ പണി അവർ ചെയ്തുകൊണ്ടിരിക്കും. അതോടുകൂടെ അവരെ അങ്ങ് മാറ്റി നിർത്തപ്പെടും. അവരെ ഒരിക്കലും സമൂഹം ഒരു മനുഷ്യനായിട്ട് അംഗീകരിക്കില്ല എന്നുകൂടെ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.